ഭ്രമയുഗത്തിലെ ക്ലൈമാക്സിലെത്തുന്ന ചാത്തൻ പ്രശംസ നേടിയിരുന്നു. ഈ ചാത്തനെ കണ്ടവരൊക്കെ ബോളിവുഡ് ചിത്രമായ തുമ്പാട്ടിലെ ഹസ്റ്ററിന് ഓർമ്മ വന്നുവെന്നാണ് പറഞ്ഞത്. ചിത്രത്തിലെ അവസാന രംഗങ്ങളിലാണ് ചാത്തൻ തന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് എത്തുന്നത്. ഭയപ്പെടുത്തുന്നതും വെറുപ്പുണ്ടാക്കുന്നതുമായ രൂപമാണ് അവസാന ഭാഗങ്ങളിൽ സംവിധായകൻ രാഹുൽ സദാശിവൻ ഈ ചാത്തൻ കഥാപാത്രത്തിന് നൽകിയിരിക്കുന്നത്. ഇത് വിഎഫ്എക്സ് ആണോ അതോ ഏതെങ്കിലും അഭിനേതാക്കളാണോ എന്ന് മനസ്സിലാകാത്ത തരത്തിലായിരുന്നു കഥാപാത്രത്തിന്റെ അവതരണം. ഈ കഥാപാത്രം കണ്ടവരൊക്കെ കരുതിയിരുന്നത് വിഎഫ്എക്സ് ആയിരിക്കുമെന്ന് തന്നെയായിരുന്നു. എന്നാൽ ഈ ചാത്തൻ വിഎഫ്എക്സ് അല്ല, ഒരു ബാലതാരമാണ്. ആകാശ് ചന്ദ്രൻ എന്ന 8ാം ക്ലാസ്സുകാരൻ. ക്ലൈമാക്സിലെ ചാത്തൻ മാത്രമല്ല, രാത്രിയിൽ തേവനെ പേടിപ്പിക്കാൻ എത്തുന്ന തെയ്യക്കോലം കെട്ടിയെത്തുന്ന ചാത്തനും വിഎഫ്എക്സ് അല്ല, റഫ്നാസ് റഫീഖ് എന്ന കലാകാരനാണ്. എന്തായാലും ഈ രണ്ട് ചാത്തന്മാരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാണ്. ബോളിവുഡിലെ പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റായ പ്രീതിശീൽ സിംഗ് ആയിരുന്നു ചിത്രത്തിന്റെ ക്യാരക്ടർ ഡിസൈനർ. ഭ്രമയുഗത്തിന്റെ OTT റിലീസിന് പിന്നാലെ ചാത്തന്മാരുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കാര്യമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഒരു മമ്മൂട്ടി ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അതിഗംഭീരമായ അരങ്ങേറ്റം കുറിച്ചു. പക്ഷേ ആരോടും ഇക്കാര്യം പറയാൻ വയ്യ. ഇതായിരുന്നു ആകാശ് ചന്ദ്രന്റെ അവസ്ഥ. ഭ്രമയുഗത്തെക്കുറിച്ച് നാട്ടുകാരും സുഹൃത്തുക്കളും വാനോളം പുകഴ്ത്തി സംസാരിക്കുമ്പോൾ ചിത്രത്തിലെ നിർണായക രംഗത്തിൽ കയ്യടി വാങ്ങിയ ആകാശിനാകട്ടെ അതെല്ലാം കേട്ട് നിശബ്ദനായി ഇരിക്കാനേ സാധിച്ചുള്ളൂ. പക്ഷേ ചാത്തൻ വിഎഫ്എക്സ് ആയിരിക്കുമെന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളൊന്നും ആകാശ് അറിഞ്ഞില്ലായിരുന്നു. കാരണം വാർഷിക പരീക്ഷയുടെ ചൂടിലായിരുന്നു ആകാശ്. ഒടുവിൽ ആ രഹസ്യം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടു. ക്ലൈമാക്സ് വീക്കെൻഡ്സിൽ പ്രേക്ഷകരെ പേടിപ്പിച്ച ചാത്തൻ വിഎഫ്എക്സ് അല്ല, ഒരു സ്കൂൾ കുട്ടിയാണ്. ആകാശ് ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ട്. ആകാശിന്റെ ഡാൻസ് മാസ്റ്റർ രാജേഷ് വെളിയമാണ് സിനിമയുടെ കാര്യം ആകാശിനോട് പറയുന്നത്. നല്ലവണ്ണം മെലിഞ്ഞ മെയ്വഴക്കമുള്ള ഒരാളെ വേണമെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞത്. അങ്ങനെയാണ് ആകാശിനെ തെരഞ്ഞെടുക്കുന്നത്. ഒരു ദിവസം സംവിധായകൻ രാഹുൽ സദാശിവൻ വിളിച്ചു. ഒരു പ്രേതത്തിന്റെ വേഷമാണ് സിനിമയിൽ ചെയ്യേണ്ടതെന്നും മമ്മൂട്ടിയുടെ സിനിമയാണെന്നും ആകാശിനോട് പറയുന്നു. വലിയ സന്തോഷമായിരുന്നു അതെന്നാണ് ആകാശ് പറയുന്നത്. ഒറ്റപ്പാലത്ത് ഒരു ദിവസത്തെ ഷൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ 6 മണിക്ക് തുടങ്ങിയ മേക്കപ്പ് ഉച്ചയ്ക്ക് 12 മണിക്കാണ് പൂർത്തിയായത്. മേക്കപ്പ് ഇട്ട് കണ്ണാടിയിൽ തന്റെ മുഖം കണ്ടപ്പോൾ ചെറിയൊരു പേടി തോന്നിയെന്നും അഭിനയിക്കാൻ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും ആകാശ് പറയുന്നുണ്ട്. മൂവ്മെന്റ്സ് പറഞ്ഞു തരാൻ റംസാൻ അവിടെ ഉണ്ടായിരുന്നു. ഫ്ലെക്സിബിളായ 5 മൂവ്മെന്റ്സ് ചെയ്യാനാണ് പറഞ്ഞത്. അതിലൊരെണ്ണം സിനിമയിൽ ഉപയോഗിച്ചുവെന്നും ആകാശ് പറയുന്നു. മമ്മൂട്ടിയെ കണ്ട അനുഭവവും ആകാശ് പങ്കുവെക്കുന്നുണ്ട്. ഷൂട്ട് കഴിഞ്ഞ് മേക്കപ്പ് മാറ്റിയതിനു ശേഷമാണ് ആകാശ് മമ്മൂട്ടിയെ കണ്ടത്. അദ്ദേഹം താൻ അഭിനയിച്ചത് കണ്ടില്ലായിരുന്നുവെന്നും അതുകൊണ്ട് തന്റെ കാര്യങ്ങൾ മാത്രമാണ് അന്വേഷിച്ചതെന്നും പേരും വീടുമൊക്കെ ചോദിച്ചുവെന്നും ആകാശ് പറയുന്നുണ്ട്. ഒരുമിച്ച് ഫോട്ടോ എടുത്തുവെന്നും ആകാശ് പറയുന്നു. ഒരു സ്കൂൾ കുട്ടിയാണ് ചാത്തന്റെ വേഷം ചെയ്തതെന്നറിഞ്ഞാൽ ആളുകൾക്ക് ഭയം തോന്നിയില്ലെങ്കിലോ എന്ന് കരുതി ഈ വേഷത്തിന്റെ കാര്യം ആരോടും പറയരുതെന്ന് ഭ്രമയുഗത്തിന്റെ ടീം ആവശ്യപ്പെട്ടിരുന്നുവെന്നും അതുകൊണ്ട് കൂട്ടുകാരോട് പോലും താനൊന്നും പറഞ്ഞില്ല എന്നും ആകാശ് വ്യക്തമാക്കുന്നു. സിനിമ OTT release ചെയ്തതിനു ശേഷം ചാത്തന്റെ വേഷം ചെയ്ത ആർട്ടിസ്റ്റിനെ വെളിപ്പെടുത്തുമെന്നും അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. അങ്ങനെയാണിപ്പോൾ ആകാശിനെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ വന്നു തുടങ്ങിയത്. സ്കൂളിലെ കൂട്ടുകാരോട് ഇപ്പോഴാണ് ഇതൊക്കെ പറഞ്ഞതെന്നും തന്നെ സാധാരണ രൂപത്തിൽ കാണുമ്പോൾ പാവമായി തോന്നുമെന്നും പക്ഷേ സിനിമയിൽ കണ്ടപ്പോൾ ചെറിയ പേടി തോന്നിയെന്നുമാണ് കൂട്ടുകാർ പറഞ്ഞതെന്ന് ആകാശ് പറയുന്നുണ്ട്. കൊട്ടാരക്കര ഓടനാവട്ടമാണ് ആകാശ് ചന്ദ്രന്റെ സ്വദേശം. അമ്മ ദിവ്യ ഓടനാവട്ടത്ത് ധന്യ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുകയാണ്. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന അദ്വൈത് സഹോദരനാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.